വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, ആത്മാർത്ഥമായ സമർപ്പണം റബ്ബിന് മാത്രമാണ്, വേറെ ഒരാൾക്ക് മുമ്പിലും അതുണ്ടാകാൻ പാടില്ല, നടത്താൻ പാടില്ല. അടിവരയിട്ട് ആവർത്തിച്ച് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. എക്കാലത്തും ഇതിനെതിരായ ശബ്ദങ്ങളും പ്രവർത്തനങ്ങളും ചിന്തകളും ആലോചനകളും ലോകത്തുണ്ടായിട്ടുണ്ട്. ഇന്നോ ഇന്നലെയോ നാം അനുഭവിക്കുന്ന പുതുമയുള്ള ഒരു കാര്യമല്ല. ഇസ്ലാമിന്റെ വേഷം ധരിച്ച് ഇസ്ലാമിന്റെ ആശയമാണ് തങ്ങളുടെ കൈകളിലുള്ളത് എന്ന് സമൂഹത്തെ ധരിപ്പിച്ച് ഒരുപാട് പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന, അറിവുള്ളവരാണെന്ന് വാദിക്കുന്ന ആളുകളാൽ സമൂഹം പിഴപ്പിക്കപ്പെട്ടു എന്നത് ഇക്കാലമത്രയും ലോകത്തുണ്ടായ യാഥാർത്ഥ്യമാണ്. സത്യം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം അസത്യങ്ങളെ അതിൽ ലയിപ്പിച്ച് എല്ലാം സത്യമാണ്, ശരിയാണ് എന്ന നിലക്ക് അവർ ആളുകളെ കൊണ്ടുപോയി. സത്യത്തിന്റെ യഥാർത്ഥ വക്താക്കളായി പ്രചാരകരായി മാറേണ്ടതിന് പകരം കളവുകളുടെ വക്താക്കളായി സൃഷ്ടി അതിന്റെ സൃഷ്ടിപ്പുകാരായി അവർ മാറി എന്നതാണ്. പ്രമാണങ്ങളിൽ എന്താണ് ഉള്ളത് അത് വായിച്ച് പഠിപ്പിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ടതിന് പകരം അതെല്ലാം മറച്ചു വെച്ച് അതെല്ലാം ഒഴിവാക്കി പ്രമാണങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ അവർ കേൾപ്പിച്ചു. ചെറുതും വലുതുമായി വിശ്വസിക്കേണ്ടതായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളെ മാറ്റിവെച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങളിലേക്ക്, അനാചാരങ്ങളിലേക്ക് ഇത്തരം ആളുകൾ സമൂഹത്തെ കൊണ്ടെത്തിച്ചു എന്നത് ഇക്കാലം വരെയും നാം അനുഭവിക്കുന്ന വലിയ അപകടം.